ആകാശനീല, ഹിമയാബിന്ദിന്റെ കവിത. ശബ്ദം prasanth alakkad. കയ്യിലൊരു കളർ പെൻസിലുണ്ട്, ഒന്നേ ഒന്ന്. കടലാസിൽ തേക്കുമ്പോൾ നിറം മങ്ങി വെയിലേറ്റു നരച്ച അച്ഛന്റെ മുണ്ടുപോലെ ആകാശനീല. അതുവെച്ച് എനിക്ക് കാടും പുഴയും കടലും കുന്നും വരയ്ക്കണം. ഒരു വരയിൽ ഒരു തിര ഒതുക്കണം, ഒന്നിൽ ഒരു മരവും. പുഴയ്ക്കു പക്ഷേ ഒരു വര പോരാ, ഒരു തോണി ഇറക്കണ്ടേ? നീലമരങ്ങളുള്ള കാടിന് ചുവന്ന പൂക്കൾ വരയ്ക്കാൻ എന്തു ചെയ്യും? എനിക്കിനിയും ഒരുപാട് വരയ്ക്കാനുണ്ട്. ചേർത്തു പിടിച്ച രണ്ടു കൈകൾ, ഒക്കത്തിരിക്കുന്ന കുഞ്ഞ്, വിയർത്തുമണത്ത ഒരു തോർത്ത്, വിണ്ടുകീറിയ ഒരു കാല്, ഒരു വിറകടുപ്പ്, തോരാമഴയത്തെ ഒരു യാത്ര, ഉയർന്നു പറക്കാൻ ശ്രമിക്കുന്നവന്റെ അവസാന ചിറക്, മരിക്കുന്നത് എന്തിനെന്നറിയാത്തവന്റെ കനവിന്റെ ഗന്ധം, അമ്മ തന്ന ഉമ്മയുടെ സ്വാദ്, നീല നിറത്തിൽ. എല്ലാം നരച്ചുപോയി, ആർക്കും മനസ്സിലായില്ല. എന്റെ കയ്യിൽ ഒരേ ഒരു കളർ പെൻസിൽ, ഒന്നേ ഒന്ന്. നിനക്ക് തന്നാൽ നീ അത് നിന്റെ വർണ്ണത്തിൽ ചേർത്തു വയ്ക്കുമോ? വരയ്ക്കുമോ എന്നെ?